നമസ്കാരം. ഓരോ ദിവസവും നമ്മൾ ഓരോ വാർത്തകൾ കേൾക്കാറുണ്ട്. മക്കൾ അവഗണിച്ചു എന്ന പേരിൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെല്ലുന്ന മാതാപിതാക്കൾ, കൂടാതെ മാതാപിതാക്കളെ അനാഥാലയത്തിൽ പാർപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. കൂടാതെ സ്വത്തുക്കളെല്ലാം തന്നെ അനാഥാലയത്തിൽ കൊടുക്കുന്നതും ഉൾപ്പെടെ നമ്മൾ നിത്യവും കേൾക്കുന്നതാണ്. നിലവിൽ മക്കളുടെ കടുത്ത അവഗണനയിൽ മനം നൊന്ത് വിരമിച്ച ഒരു സൈനികൻ തന്റെ നാല് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ ക്ഷേത്രത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. നാല് കോടി രൂപ വിലമതിക്കുന്ന ഭൂസ്വത്തുക്കളുടെ അസൽ ആധാരങ്ങളാണ് തമിഴ്നാട് സ്വദേശിയായ എസ് വിജയൻ എന്ന അറുപത്തിയഞ്ചുകാരൻ ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ നിക്ഷേപിച്ചത്. ഇനിയെല്ലാം ദൈവത്തിന് എന്ന ചിന്തയായിരുന്നു വിജയന്റെ മനസ്സിൽ. തിരുവണ്ണാമലൈ ജില്ലയിലെ അരുൾമിഗു രേണുകാംബർ അമ്മൻ ക്ഷേത്രത്തിലാണ് ഈ അസാധാരണ സംഭവം നടന്നത്. ജൂൺ ഇരുപത്തിനാലിന് ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചികൾ തുറന്ന് എണ്ണുന്നതിനിടെയാണ് ജീവനക്കാർ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന രണ്ട് ആധാരങ്ങൾ കണ്ടെത്തിയത്. ഒപ്പം തന്റെ സ്വത്തുക്കൾ ക്ഷേത്രത്തിന് പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു കയ്യെഴുത്ത് കുറിപ്പും ഉണ്ടായിരുന്നു. അരണി ടൗണിനടുത്തുള്ള കേശവപുരം ഗ്രാമവാസിയാണ് വിജയൻ. ഭാര്യയുമായി പിണങ്ങി കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഈ കാലയളവിൽ മക്കളിൽ നിന്ന് യാതൊരുവിധ പിന്തുണയും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. മാത്രമല്ല, സ്വത്തുക്കൾ അവരുടെ പേരിൽ എഴുതി നൽകണമെന്നാവശ്യപ്പെട്ട് പെൺമക്കൾ നിരന്തരം സമ്മർദ്ദം ചെലുത്തുകയും അപമാനിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യം വിജയന്റെ കുടുംബ ചരിത്രം അന്വേഷിച്ചപ്പോൾ ക്ഷേത്ര അധികൃതർക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. എന്റെ ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും മക്കൾ എന്നെ അപമാനിച്ചു. അതുകൊണ്ട് എടുത്ത ഈ തീരുമാനത്തിൽ നിന്നും പിന്നോട്ടില്ല. നിയമപ്രകാരം ക്ഷേത്രത്തിന്റെ പേരിൽ സ്വത്ത് രജിസ്റ്റർ ചെയ്ത് നൽകും, വിജയൻ തന്റെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. കാണിക്കവഞ്ചിയിൽ ആധാരം നിക്ഷേപിച്ചുകൊണ്ട് മാത്രം സ്വത്ത് ക്ഷേത്രത്തിന്റെതായി മാറില്ല എന്നാണ് ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ എം ചിലംബരേശ്വരൻ പറയുന്നത്. ദാതാവ് നേരിട്ടെത്തി Hindu Religions and Charitable Endowment വകുപ്പിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ദാനം നിയമപരമായി നിലനിൽക്കൂ. നിലവിൽ ആധാരങ്ങൾ ക്ഷേത്ര അധികൃതർ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിനിടെ വിജയന്റെ കുടുംബം സ്വത്തുക്കൾ തിരികെ ലഭിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. News desk Tatwamayi T V.